നമസ്കാരം, മലയാളി വാർത്തയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ലൈവിലേക്ക് സ്വാഗതം. കാരണം ഇന്ന് സാധാരണ എന്റെ മുഖം നിങ്ങൾ എപ്പോഴും കാണുന്നത് 8-നും 9-നും മധ്യയായിരിക്കും. പക്ഷെ ഇന്ന് ആ ഒരു സമയത്ത് തന്നെ കണ്ടില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്താണ് 8-നും 9-നും രാവിലെ ഞങ്ങൾ ആദിനാരായണനെ മലയാളി വാർത്തയിലൂടെ കണ്ടില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അതിനൊരു കാരണമുണ്ട്. കാരണം കുറച്ച് വൈകി, അതായത് ലേറ്റാ വന്നാലും ലേറ്റസ്റ്റാ വന്നോന്നാണ് നമ്മുടെ അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ലേറ്റായി വന്നത്, അതായത് ഉച്ചയ്ക്ക്, ഈ ഉച്ച സമയം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ പല മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് ഉച്ചക്ക് നല്ല ചോറ് കിട്ടുക, അല്ലെങ്കിൽ നല്ല മീൻകറിയെ കൂട്ടി, നല്ല കൊടംപുളിയുള്ള മീൻകറിയെ കൂട്ടി, അല്ലെങ്കിൽ നല്ല വറ്റയോ നല്ല ചൂരയോ നല്ല ചെമ്മീനൊക്കെ കൂട്ടി, നല്ല കാളാഞ്ചിയെ കൂട്ടി, നല്ല പൊരിച്ചതും വറുത്തതൊക്കെ ആയിട്ടുള്ള മീനൊക്കെ കൂട്ടി ഇങ്ങനെ കുഴച്ച് തിന്നുമ്പോ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ എൻ്റെ മോനെ. ഇന്ന് നമ്മൾ അത്തരത്തിലുള്ള സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. കാരണം ഇവിടെ എത്താനൊരു കാരണമുണ്ട്. കൊച്ചിയിലെ മത്സ്യങ്ങളെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുറെ പേര് പരാതി നൽകുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആ മത്സ്യം മുഴുവൻ ഇപ്പോ ആലുവ സെമിനാരിപ്പടി ജംഗ്ഷനിലുള്ള മീൻചട്ടി എന്ന് പറയുന്ന കടയിലാണ് ആ മത്സ്യങ്ങളൊക്കെ ഇപ്പോ ഉള്ളത്. നമുക്ക് എന്തായാലും ഇന്ന് അവരെയൊക്കെ കറി വെച്ചും വറുത്തതുമായ കുറെ ആളുകളുണ്ട്. അവരൊക്കെ ഇന്ന് നമുക്കൊന്ന് പരീക്ഷിക്കുകയും വേണം. പിന്നെ ഈ ലൈവിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ മലയാളി വാർത്തയുടെ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പലതരത്തിലുള്ള മീനുകൾ കാണിക്കും. അപ്പൊ നിങ്ങൾ കഴിക്കാത്ത മീനുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അത് മാത്രമല്ല കേട്ടോ, പല ഫുഡ് ബ്ലോഗൊക്കെ ചെയ്യുമ്പോൾ നമുക്കറിയാം അതൊക്കെ റെക്കോർഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. എന്താണ് ഇതിന്റെ പിന്നിൽ? പല ആളുകളും പറയും കിച്ചൺ ഒന്നും കാണിക്കുന്നേക്കണെന്ന് പറയും. ഇവിടെ കിച്ചൺ വരെ ലൈവായിട്ട് കാണിച്ചോളാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. ഇനി ഞാൻ നിങ്ങളെ രുചിയുടെ അല്ലെങ്കിൽ കാഴ്ചയുടെ ഒരു വലിയ കലവറയിലേക്ക് കൊണ്ടുപോകാൻ പോവാണ്. കമാ. അപ്പൊ ഇതാണ് മീൻചട്ടി. ഇതാ അവിടെ ഓണറുണ്ട്, കണ്ടില്ലേ? എനിക്ക് തോന്നുന്നു ഉച്ച സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ നല്ല തിരക്കിട്ട ഒരു സമയമാണ്. അവിടെ എനിക്കുണ്ട്. ആ അതെ അതെ അതെ, ഇവിടെ ഒരു ടീം വന്നിട്ടുണ്ട്. നമ്മള് വന്ന്
മികച്ച ഒരു ഫുഡാണ്. കാരണം അതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങളാണെങ്കിൽ ഇപ്പൊ രണ്ടാമത് കഴിച്ച് പിന്നെ മേടിച്ച് വെച്ചേക്കാണ്. കണ്ടാ വില പഠിച്ച് തൂത്ത് പഠിച്ച് വെച്ചേക്കാം.
ഇല്ല, ഇതിലും വലിയ തെളിവില്ല എന്ന് പറഞ്ഞ് ഒരാളുടെ കറക്റ്റ് നമ്മുടെ അങ്ങോട്ടേക്ക് ഇതിവിടെ നോക്കി കറക്റ്റ് പറഞ്ഞു, ഇതിലും വലിയ തെളിവില്ല.
വലിയ തെളിവില്ല. ഏറ്റവും നല്ല ഫുഡാണ്, ഏറ്റവും ക്വാളിറ്റി ഉള്ള ഫുഡാണ്. ഇതിന് എന്ത് റിവ്യൂ പറയാ? ഇത് പ്ലെയിൻ എല്ലാം തിന്നേണ്ടി വരും.
ഒരു കാര്യം പറയട്ടെ, സാധാരണ ഫുഡ് ബ്ലോഗൊക്കെ നിങ്ങൾ കാണാറുള്ളത് ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യണ പരിപാടിയാ. ഇത് ലൈവാ. നിങ്ങൾ വേണമെങ്കിൽ Facebook ഇൽ മലയാളി വാർത്ത ഇപ്പൊ എടുത്താൽ ലൈവായിട്ട് നിങ്ങളെ കാണാം. ഒന്ന് നോക്കിയേ, ഒന്ന് നമ്മുടെ ക്യാമറമാൻ ഒന്ന് നോക്കിയേ. Facebook ഇൽ ഇപ്പൊ നിങ്ങൾ മലയാളി വാർത്ത എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൈവ് കാണാൻ പറ്റും. ദാ മലയാളി വാർത്ത എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ ദാ അതേ വന്നു, മലയാളി വാർത്ത വന്നു. നോക്കിക്കോളൂ, ദാ ലൈവ്, ദാ ലൈവ്. നിങ്ങളെ കണ്ടു, നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിതാ ക്യാമറമാൻ ഒന്ന് ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ, ഒന്ന് ഇങ്ങോട്ടേക്ക് വന്നേ. ഓക്കെ, ഇതാ കണ്ടല്ലോ, സന്തോഷമായില്ലേ? സാധാരണ ഫുഡ് ബ്ലോഗ് ഒക്കെ ചെയ്യുമ്പോ പലരും റെക്കോർഡ് ചെയ്തിട്ടാണ് പോകുന്നത്. നമ്മൾ ഈ ലൈവിനൊരു പ്രത്യേകത ഉണ്ട്, എന്താണെന്നറിയോ? ഇന്ന് നമ്മളോട് ഇവിടുത്തെ ഓണർ ആസാദൊക്കെ പറഞ്ഞു, ഞങ്ങളുടെ കിച്ചൺ വരെ നിങ്ങൾ ലൈവായിട്ട് കാണിച്ചോളാൻ പറഞ്ഞു. സാധാരണ ഹോട്ടലുകാരൊന്നും കിച്ചൺ കാണിക്കില്ല, മടിയാണ്.
കിച്ചണിൽ
അത്ര വൃത്തിയുണ്ടത്.
അതെ, അത്ര വൃത്തിയുണ്ട്.
ആ ആ
ഓക്കെ, നല്ല വൃത്തിയുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ലൈവായിട്ട് എടുക്കാം. നല്ല ഫുഡുമാണ്. എന്തൊക്കെ ട്രൈ ചെയ്ത?
ഞങ്ങളിപ്പോ എന്താ ചെയ്ത്, ഞങ്ങള് പാൽക്കറി, ചെമ്മീൻ, മീൻപൊടി, ഉണക്ക ചെമ്മീൻ.
ഇവിടെ ഉള്ളത് തന്നെയാണ്, ആലുവക്കാർ തന്നെയാണ്.
അതെ.
UC കോളേജിൽ പഠിക്കുന്ന സ്ഥിരം കസ്റ്റമേഴ്സാണ്.
ഓക്കെ, UC കോളേജിൽ പഠിക്കുന്ന സ്ഥിരം കസ്റ്റമേഴ്സ് ആണ്.
യെസ്, തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ നിങ്ങളെ മലയാള വാർത്ത ലൈവായിട്ട് കണ്ടുപിടിക്കുകയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ എന്തെങ്കിലും പറയണ്ടോ?
വരിക, കഴിക്കുക, അവിടുന്ന് കഴിക്കുക. സാറ്റിസ്ഫൈഡ് ആണ്. എപ്പോഴും കഴിച്ചാലും നമുക്ക് ഒരു നല്ല ക്വാളിറ്റിയുള്ള ഫുഡ്, നല്ല ടേസ്റ്റുള്ള ഫുഡ് എപ്പോഴും കിട്ടാറുണ്ട്.
Okay, thank you, thank you. അപ്പൊ നമ്മള് ലൈവ് തുടങ്ങി വന്നോളൂ. അപ്പൊ തന്നെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് ടീം ഇലയൊക്കെ കാണിച്ചു. അതായത് കണ്ടില്ല, ആ ഇലയൊന്നും ഇനി ഇലയിൽ ചോറ് പോലും ഇല്ല. കാരണം അത്രയും ടേസ്റ്റ് ആയതുകൊണ്ടാണ് അവര് കഴിക്കാനുള്ള കാരണം. അപ്പൊ അതാ ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ ഒരു ഉന്തുവണ്ടി റെഡിയാണ്. ഇവിടെ നോക്കി, ഉന്തുവണ്ടി റെഡിയാണ്. ഉന്തുവണ്ടിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇതിനകത്ത് കാണാത്ത പരിചയപ്പെടാത്ത മീനുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാ പല വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ഒരുപാട് മീനുകളുണ്ട്. ഇതാ ഇത് കണ്ടോ, നല്ല മുളകിട്ട് വെച്ചതാണ്, അതുപോലെ തന്നെ തേങ്ങാപ്പാലിട്ട് വെച്ചതാണ്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ മലയാളി വാർത്തയിലൂടെ സാധാരണ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എന്താ പറയാ, വളരെ വ്യത്യസ്തമായിട്ടുള്ള വാർത്തകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കാണാറ്. പക്ഷേ ഇങ്ങനത്തെ ഒരു കൊതിയൂറുന്ന വിഭവങ്ങൾ ഒരിക്കലും നിങ്ങൾ മലയാളി വാർത്തയുടെ ചാനലിലൂടെ നിങ്ങൾ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല. ഞാനിവിടെ കുറച്ചു നേരമായിട്ട് തിരിയുന്ന ആസാദിക്കാനാണ്. ഇക്ക നമസ്കാരം. ഇക്ക വാ, എന്താണിത്? അതായത് ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, കൊച്ചിയിലെ മത്സ്യങ്ങളൊന്നും കാണാനില്ല, മത്സ്യങ്ങളൊക്കെ എവിടെയാണെന്ന്.
ഇവിടെ കയറിയിട്ടുണ്ട്.
ഓക്കെ, ഇതൊന്ന് എടുത്ത് പോക്കാൻ പറ്റുമോ?
അതെടുത്ത് പൊക്കാനാ ഏതാ പിന്നെന്തേ
പൊക്കാം. ഇത് പൊക്കിക്കോട്ടെ? പൊക്കി, ആ ധൈര്യമായിട്ട് പൊക്കിക്കോ. അല്ല, ഇതിൽ പിടിച്ചു പോക്കാൻ പറ്റില്ല, പണിയാണ് പണി.
മീനായിട്ട് എടുക്കാറുണ്ട്. നമ്മ മസാല വെച്ചാൽ കൊണ്ടാണ് നമ്മ കൈ വെച്ച് തൊടാറില്ല.
ഓക്കെ ഓക്കെ, എന്നാ ഇങ്ങനെ എടുക്കാലോ.
ഇതിന്
ഇതാണ്
ഇത് കാളാഞ്ചിയും പുന്നാരാന്ന് പറഞ്ഞ മീനുമാണത്.
പുന്നാരാന്ന് പറഞ്ഞ മീനാണ്. ഇതൊക്കെ നല്ല എണ്ണയിലേക്കൊക്കെ വന്ന് തിളച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു ടേസ്റ്റ് അല്ലേ?
അതെ,
തിരിച്ചു വെച്ചോ. അപ്പൊ ഇതാണ് ആസാദ് ഷോപ്പിന്റെ ഓണറാണ് അല്ലേ?
ഓക്കെ.
ഇക്ക ഒരു പരാതി കിട്ടിയിട്ടാണ് വന്നത്, കൊച്ചിയിലെ മത്സ്യങ്ങളൊക്കെ മീൻചട്ടിയിലാന്ന് പറയുന്നത്.
മീൻ കാണാൻ നമ്മ ഇവിടെ അത്യാവശ്യം ഫ്രഷ് ആയിട്ടുള്ള മീനുകൾ എല്ലാ ദിവസവും ഓരോ ദിവസങ്ങൾക്ക് ആവശ്യമുള്ള മീനുകൾ എടുത്ത് കറക്റ്റ് ചെയ്ത് കസ്റ്റമർക്ക് ആവശ്യമുള്ള ഏത് സൈസാണെന്ന് വെച്ചാൽ ഇതിൽ കണ്ട് കറക്റ്റ് ചെയ്ത് ഫ്രൈ ആക്കി പൊള്ളിച്ചും സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും. അതായത് ഇപ്പൊ മീനൊക്കെ ഭയങ്കര വില കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. നമുക്കിപ്പോ ഇപ്പൊ നമ്മള് കടൽ മത്സ്യം മാത്രം എന്താ പറയാ, അത് മാത്രം നമുക്ക് അപേക്ഷിച്ച് നിൽക്കാൻ പറ്റില്ല. ഒരു പക്ഷേ കെട്ടുണ്ടാവും, ആ കായൽ മീനൊക്കെ ഉണ്ടാവും.
കായൽ മീനുണ്ട്, എല്ലാം ഉണ്ട്, കായൽ മീനുണ്ട്.
അപ്പൊ ഒരു പക്ഷേ അതിനൊക്കെ ഈ കാളാഞ്ചി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര വില കൂടുതലാണല്ലോ.
അതെ അതെ,
എപ്പോഴും നമുക്ക് വാങ്ങാനുള്ളൊരു സ്രോതസ് എവിടെ നിന്നാണ്?
കിട്ടണ മാതിരി നമുക്ക് ഞാൻ എല്ലാ മാർക്കറ്റിൽ നിന്ന് എടുക്കാറുണ്ട്. വരാപ്പുഴ മാർക്കറ്റ്, ചെട്ടിയാ മാർക്കറ്റിൽ ഒരുമാതിരിയുള്ള എല്ലാ മീനുകളും വരുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് മീൻ എടുക്കാറുണ്ട്, വൈപ്പിനെ എടുക്കാറുണ്ട്, മുനമ്പത്തുനിന്ന് എടുക്കാറുണ്ട്, നമ്മുടെ ലോക്കല് മീൻ തട്ട് നടത്തുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് എടുക്കാറുണ്ട്. അങ്ങനെ നമുക്ക് ഇന്ന സ്ഥലത്തൊന്നുമില്ല, എവിടെ നിന്നൊക്കെ ഫ്രഷ് മീൻ കിട്ടണം അവിടെ നിന്നൊക്കെ അന്നത്തെ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന മീൻ എടുക്കും.
നമ്മൾ മീനെടുക്കും, മീനെടുക്കും. ഓക്കെ, അതപ്പോ ഇവിടെ നല്ല എനിക്ക് തോന്നുന്നു തലക്കറിയാണ് കാളാഞ്ചി അല്ലേ?
ഇത് തലക്കറി കാളാഞ്ചി,
കാളാഞ്ചിയുടെ നല്ല തേങ്ങാപ്പാലാണ് അല്ലേ?
തേങ്ങാപ്പാൽ കറി.
തേങ്ങാപ്പാൽ ഒഴിച്ച കറിയാണ്. എങ്ങനെയുണ്ട്?
ഇവിടുത്തെ സിഗ്നേച്ചർ ഡിഷ് എന്ന് പറഞ്ഞാൽ കാളാഞ്ചി പാൽക്കറിയാണ്. അതിന്റെ ഒപ്പം തന്നെ തലക്കറി തന്നെയാണ് ഇത്. ഇതാണ് നമ്മുടെ സിഗ്നേച്ചർ ഡിഷ്, കാളാഞ്ചി തേങ്ങാപ്പാൽക്കറി.
ഇതും അല്ലേ? ഓക്കെ, തേങ്ങ. ഇതാണ് ഇവരുടെ സിഗ്നേച്ചർ ഡിഷ് എന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഈ സമയം നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താണ് ഈ പയ്യൻ വന്നിട്ട് ഞങ്ങളെ കൊതിപ്പിക്കുകയാണല്ലോ എന്നല്ലേ. ഇത് ഈ ഒരു ലൈവിന്റെ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് എന്നോട് പറഞ്ഞത് ഒരു ഹോട്ടലുകാരിൽ നമ്മൾ ലൈവ് ചെയ്യാന്ന് പറയുമ്പോൾ വേണ്ടെന്ന് പറയും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായിട്ടാണ് ഒരു ഫുഡ് സ്പോട്ടിൽ ലൈവ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാല് ചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, കിച്ചൺ വരെ ലൈവായിട്ട് എടുത്തോളാൻ പറഞ്ഞു. പല ഓണർമാരും അതിൽ സാറ്റിസ്ഫൈഡ് അല്ല, കിച്ചൺ എടുക്കണമെന്ന് പറയും. എന്തുകൊണ്ടാണ്?
രണ്ട് കാര്യമുണ്ടാവും. ഒന്ന്, എനിക്ക് ലേഡീസ് മാത്രമേ ഉള്ളൂ നമുക്കിവിടെ സ്റ്റാഫായിട്ട് മെയിനായിട്ട്. വൈഫാണ് മെയിൻ കുക്കിംഗ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള പോലെ തന്നെ നോ എൻട്രി ബോർഡ് നമ്മുടെ കിച്ചണിൽ ഉണ്ടാവില്ല, ഒരു കടയിലും ഇല്ല. നമ്മുടെ മൂന്ന് കടയിലും നോ എൻട്രി ബോർഡില്ല.
ഓക്കെ, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കണ്ടില്ലേ, അവിടെ നോ എൻട്രി എന്ന് പറയുന്ന ബോർഡ് ഇതാ ഇവിടെ ഇല്ല. ആർക്ക് വേണമെങ്കിലും കയറി വരാം, നിങ്ങൾക്ക് അടുക്കള പരിശോധിക്കാം. വേറെ എവിടെയെങ്കിലും പറ്റുമോ? ആ ആസാദിക്ക പറഞ്ഞോ.
പിന്നെ ക്ലീനിങ്ങിന്റെ കാര്യത്തിൽ നമ്മൾ സാധാരണ എല്ലായിടത്തും ആണുങ്ങൾ മാത്രമാകുമ്പോൾ ക്ലീനിങ് കറക്റ്റ് ആയിരിക്കില്ല. ക്ലീനിങ് കറക്റ്റ് ആയിരിക്കില്ല ആണുങ്ങൾ മാത്രമാകുമ്പോൾ. ലേഡീസ് മാത്രമായതുകൊണ്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ പക്കയായിരിക്കും.
ഓക്കെ, അതുകൊണ്ട് സ്ത്രീകളുടെ ഒരു മേധാവിത്വമാണ് ഇവിടെ കൂടുതൽ കാണാൻ കഴിയുന്നത് അല്ലേ?
അതുകൊണ്ട് നമുക്ക് ലൈവ് കിച്ചണിൽ കയറുന്നതിന് വേറെ സ്ത്രീകളാണ് മെയിൻ. ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ്.
സ്ത്രീകളാണ് മെയിൻ.
സപ്ലൈക്കായാലും ബില്ലിംഗ് സെക്ഷനായാലും കിച്ചണിലായാലും എല്ലാം സ്ത്രീകൾ തന്നെയാണ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു അധികം എവിടെയും നമ്മൾ കണ്ടിട്ടില്ല സീ ഫുഡ് റെസ്റ്റോറന്റിൽ ഒരു ഉന്തുവണ്ടിയിൽ പലതരത്തിലുള്ള മീനുകൾ. അത് എങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കൊഞ്ചുണ്ട്, കാളാഞ്ചിയുണ്ട്, മധുരാനുണ്ട്.
ചെമ്മീൻ, കക്ക, കൂന്തൽ, കൊഴുവ, ഞണ്ടിന്റെ മീറ്റ്, ഉണക്കമീൻ പൊടി, പച്ചമീൻ പൊടി, ഉണക്കച്ചെമ്മീൻ, പിന്നെ കാളാഞ്ചി പാൽക്കറി, കേര മുളകിട്ട് തലക്കറി, ഇത് ശീലാവ്, ഇത് ഏരി, ഇത് പിലോപ്പി, ഇത് കരിമീൻ, ഇത് വറ്റ, ഇത് ആവോലി, ഇത് ടൈഗർ പ്രോൺസ്, ഇത് നങ്ക്, അമൂറ്, വെളമീൻ, ഏരി, കാളാഞ്ചി, ചെമ്പല്ലി, പുന്നാര, കാളാഞ്ചി, നെയ്മീന്റെ പീസ്, കാളാഞ്ചിയുടെ പീസ്, കേരയുടെ പീസ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റം ഉണ്ടാവും.
ഓക്കെ, അതായത് ഒരുവിധപ്പെട്ട എല്ലാ പ്രീമിയം ഫിഷും നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്,
ഇന്ന് മാർക്കറ്റിൽ കിട്ടാവുന്ന മീനുകളെല്ലാം നമ്മൾ കിട്ടും.
നമ്മൾ അവൈലബിൾ. അപ്പൊ നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് ഫിഷാണ് ഇഷ്ടപ്പെട്ടത്, ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെന്നൊക്കെ ഒന്ന് നമ്മുടെ ലൈവിൽ വന്ന് പറയേണ്ടതാണ്. അത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കാം.
ഇത് ആലുവ സെമിനാരിപ്പടി, മംഗലപ്പുഴ സെമിനാരിപ്പടി, നമ്മുടെ പാലത്തിനടുത്ത്, മംഗലപ്പുഴ പാലത്തിനോട് ചേർന്ന് തന്നെയാണ്, ഹൈവേ തന്നെയാണ്.
ഹൈവേ തന്നെയാണ്, അതായത് പാലം കയറുന്നതിന് മുമ്പ് തന്നെ കാണാൻ കഴിയും.
മുട്ടത്ത് കാണുന്ന കട നമ്മുടെ തന്നെയാണ്.
മുട്ടത്തുള്ള മീൻ ചട്ടി.
172 പില്ലർ നമ്പർ നമ്മുടെ കട തന്നെയാണ്. ഒറ്റ കിച്ചണിൽ നിന്ന് കൊണ്ടുപോയി സപ്ലൈ ചെയ്യണ ഒറ്റ ഫുഡ് തന്നെയാണ്. എല്ലാ ടേസ്റ്റും ഒരേപോലെ ഇരിക്കും, ഒറ്റ ടേസ്റ്റ് തന്നെ ഇരിക്കും.
ഓക്കെ, ഇതിന്റെ മസാലയുടെ റെസിപ്പി എന്നൊക്കെ പറയുന്നത് ഇക്കടെ വൈഫിന്റെയാണ്. ഓക്കെ, നമുക്ക് ആരും ചെയ്യാത്ത ആ ഒരു വലിയ ദൗത്യമൊക്കെ ചെയ്യാൻ പോണ്. നമുക്ക് ലൈവായിട്ട് കിച്ചൺ നമ്മൾ ലൈവായിട്ട് കാണിക്കാൻ പോണേ. ഓക്കെ, അപ്പൊ അതാ കിച്ചൺ ലൈവായിട്ട് ആദ്യമായിട്ട് നമ്മളെ മലയാളി വാർത്തയുടെ ലൈവിലൂടെ. അയ്യോ സോറി, ഒന്നും പറ്റിയില്ല. ഒന്നും കൂടെ വന്നേ, ഒന്നും കൂടെ വന്നേ, ഒന്നും കൂടെ വന്നേ, ഒന്നും കൂടെ വന്നേ. നമ്മള് ജസ്റ്റ് വന്നപ്പോ ഒന്ന് തട്ടി, ക്ഷമിക്കണം. ഓക്കെ, സോറി, ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ് പ്രേക്ഷകര്. ഓക്കെ, thank you. അപ്പൊ നമ്മള് എന്താ പറയാ, ഇതാണ് ഇവിടുത്തെ കിച്ചൺ എന്ന് പറയുന്നത്. ഇവിടെ പപ്പടം വറുക്കുന്നുണ്ട്, മീൻ മസാല ഇട്ട് വെക്കുന്നുണ്ട്. ചേച്ചിമാരൊക്കെ ഭയങ്കര തിരക്കിലാണ്, നമ്മൾ വന്നുകൊണ്ടാണോ അറിയില്ല, മുഖമൊക്കെ എന്താ പറയാ മാസ്ക് കൊണ്ടൊക്കെ ഇതാക്കിയിട്ടുണ്ട്. ചേച്ചി നമസ്കാരം. നമസ്കാരം. ഒന്ന് മാസ്ക് ഒന്ന് മാറ്റുമോ? മാസ്ക് മാറ്റില്ല. ഓക്കെ, പേരെന്താ ചേച്ചി?
സിന്ധു.
സിന്ധു ചേച്ചി പപ്പടം ചൂടാണ്. മീൻ ചൂടുന്ന ഐറ്റംസിലേക്കൊക്കെ വന്നോ?
വന്നു.
വന്നു കഴിഞ്ഞു. ഓക്കെ, നമ്മൾ ലൈവായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, കിച്ചൺ ലൈവായിട്ടാണ് കാണിക്കുന്നത്. എന്താണ് നമ്മുടെ മീൻ ചട്ടിയുടെ ഒരു പ്രത്യേകത? എന്താണ്? കിച്ചണിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ആളോട് തന്നെ ചോദിക്കാലോ.
മീൻ ചട്ടിയിൽ നല്ല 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 രീതിയിലുള്ള മീനാണ് കൊടുക്കുന്നത്.
മാസ്ക് മാറ്റിക്കോ.
ഫ്രഷ് മീനായിട്ടാണ് കൊടുക്കുന്നത്.
ഓക്കെ, അത് തന്നെയാണ് നമ്മുടെ എന്താ പറയാ ഒരു കൈപ്പുണ്യമാണ് അല്ലേ? ഓക്കെ, നമുക്കിവിടെ എണ്ണയൊക്കെ ചെറിയ ചെറുതീയില് എണ്ണയൊക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തവയുണ്ട്. നമുക്ക് ഏതെങ്കിലും മീൻ ഇടാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും മീനിടാം. ഓക്കെ, ലൈവായിട്ട് നമ്മൾ മീനിടാൻ പോവാണ്. അപ്പൊ അതാ ഒരു മീൻ ലൈവായിട്ട് ഒരു ഫിഷ് എടുക്കാൻ പോവാണ്. ഇതാണ് ഇക്കടെ വൈഫ്. ഇത്ത പോലെ, ഇത്ത പോരുത്, ഇത്ത ഇല്ല സംസാരിക്കണം, ലൈവ് പൊക്കോണ്ടിരിക്കുകയാണ് മലയാള വാർത്തയുടെ പേജിലൂടെ. ഇത്തയാണ് ഇവിടുത്തെ മസാലയുടെ ഒക്കെ സ്പെഷ്യലിസ്റ്റ് ഇത്തയാണെന്ന് പറഞ്ഞു.
അങ്ങനെയൊന്നുമില്ല, എല്ലാവരുടെ ഒരു കൂട്ടായ്മയാണ്.
കൂട്ടായ്മയാണ്. എന്നാലും ഇത്തയുടെ ഒരു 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 മേൽക്കോയും അല്ലെങ്കിൽ ഒരു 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 പൊടിക്കൈ ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ? ശരിയാണ്, അങ്ങ് അംഗീകരിച്ച് കൊടുക്കുന്നേ. ഓക്കെ, മസാലയൊക്കെ ഇത്ത തന്നെയാണ് പറയുന്നത്, പ്രിപ്പയർ ചെയ്യുന്നത് അല്ലെ?
നമ്മൾ ആദ്യം മുതലേ എല്ലാവരുടെ ഒരു കൂട്ടായ്മയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കണം.
പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, മറ്റുള്ള ഇതിൽ നിന്ന് അപേക്ഷിച്ച് നമ്മൾ ലൈവായിട്ട് കിച്ചൺ കാണിക്കാന്ന് പറഞ്ഞു. ഫുൾ ടൈം വൃത്തിയാക്കാൻ ആളുണ്ട് ഇവിടെ അല്ലേ?
ഫുൾ ടൈം
ഒരു അഴുക്ക് പോലും ഈ തറയിലില്ല.
അത് കമ്പൽസറിയാണ്. എപ്പോ വന്നാലും ആർക്കും welcome നമ്മുടെ കിച്ചണിലേക്ക്.
കണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മൾ കണ്ടുപഠിക്കേണ്ടത്. അപ്പൊ അതാ അവിടെ ഒരു മീൻ ഇടാനുള്ള ഒരു പ്ലാനിങ് നടക്കുന്നുണ്ട്. ആ സതൊക്കെ ഒരു മീൻ ഇടാൻ പറ്റുമോ? ദേ മീനിടാൻ പോണ്, ലൈവായിട്ട് കണ്ടോ, മീനിടാൻ പോകുന്നു.
ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് അത് വെളമീനാണത്.
ഏത് മീനാണ്? വെള്ളമീൻ. അപ്പൊ വെള്ളമീൻ നമ്മൾ ലൈവായിട്ട് ഫ്രൈ ചെയ്യാൻ പോവാണ്. അതിനു മുമ്പ് ചേച്ചിയുടെ ചെറിയ പൊടിക്കൈകളൊക്കെ ഉണ്ട്. അതായത് ചേച്ചി പറയുന്നത് അതിനു മുമ്പ് നമ്മൾ കുറച്ച് വേപ്പിലേക്ക് ഇടണം അല്ലേ ചേച്ചി? ചേച്ചി ഒന്ന് മാസ്ക് ഒന്ന് മാറ്റിക്കേ. ആ മാസ്ക് മാറ്റൂലെന്നാ പറയുന്നത്, കൊന്നാലും ഞാൻ മാസ്ക് മാറ്റൂല മോനെ എന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ ദാ എണ്ണ ചൂടാ തിളച്ചോന്ന് അറിയാനായിട്ടാണ് ജസ്റ്റ് ഒന്ന്. അതാണ് നമ്മുടെ ഇതിന്റെ രഹസ്യം എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അത് വേപ്പില അടിയിൽ മീൻ അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മ വേപ്പില ഫസ്റ്റിൽ അതിൽ ചട്ടിയമ്മ കയറി മീൻ പിടിക്കും, അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മ വേപ്പില ഇട്ടിട്ട് അപ്പൊ ചൂടായെന്ന് അറിയാനും പറ്റും അതിന്റെ ഇത്.
അപ്പൊ നമ്മള് ഫിഷ് ഇതാ ഇവിടെ മസാലയൊക്കെ തേച്ച് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മള് എന്താ പറയാ ഫിഷ് വറക്കാനുള്ള പാകത്തിന് കുറെ നേരം എനിക്ക് തോന്നുന്നു നമുക്കറിയാം സ്വാഭാവികമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന വീട്ടമ്മമാരുണ്ടെങ്കിൽ എന്താ പറയാ മീൻ കുറച്ചു നേരമൊക്കെ മസാലയൊക്കെ പിടിച്ച് ആ ഒരു മസാലയിലൊക്കെ കിടന്ന് അല്ലെ, അത് എന്താ പറയാ ആ നമ്മൾ ആ എണ്ണയിൽ ഇടുമ്പോഴാണ് അതിന്റെ ഒരു ലൈവായിട്ടുള്ള ഒരു ഫീല് നമുക്ക് കിട്ടുന്നത്. അപ്പൊ എന്തായാലും നമ്മളിതാ ഇവിടെ ചട്ടി ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട് മീനിടാനായിട്ട്. ചേച്ചിമാർക്കൊക്കെ നമ്മൾ ലൈവായിട്ട് വന്നുകൊണ്ടാണെന്ന് തോന്നുന്നു എന്തോ ഭയങ്കര മടിയുണ്ട് പറയാനായിട്ട്. കാരണം ആരും ഇതുവരെ ലൈവായിട്ട് ഇവിടെ ഒന്നും അങ്ങനെ ചെയ്യാറില്ല. പക്ഷെ ഇക്ക അതിനുള്ള ധൈര്യം കാണിച്ചു. അത് വേറൊന്നുമല്ല, ഇവിടുത്തെ വൃത്തി തന്നെയാണ്. ദാ ഇവിടേക്ക് വന്നാൽ ഇവിടെ കറികളൊക്കെ ഉണ്ട്. കറികളൊക്കെ ഇവിടെ നിന്നാണ് സെറ്റ് ചെയ്തിരുന്നത്. ഇക്ക ഇവിടെ നിന്നാണ് കറികളൊക്കെ പോകുന്നത് അല്ലേ? കറികൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാലോ.
ഇതിൻ്റെ അകത്താണ് നമ്മുടെ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത്. ഓൾറെഡി ഇതാണ് നമ്മുടെ ചെമ്മീൻ റോസ്റ്റ്.
ചെമ്മീൻ
ഇതാ നമ്മുടെ ക്രാബിന്റെ മീറ്റ് കൊണ്ട് മീൻ പീരണ്ട് രണ്ടായിട്ട് രണ്ട് സ്റ്റെപ്പായിട്ട് വെച്ചേക്കുന്നത്. ഇതിൻ്റെ അകത്ത് വന്നത് കൂന്തൽ ഫ്രൈ റോസ്റ്റ് വന്നത് ഇതിൻ്റെ അകത്താണ്. ഇത് വന്നത് കക്കർച്ചിയാണ്.
കക്കിറച്ചിയാണ്.
ഇതിൻ്റെ അകത്ത് വന്നത് നമ്മുടെ നോർമലില് സാമ്പാർ ചൂടാറാണ്ടിരിക്കാൻ വേണ്ടി ഇതിൻ്റെ അകത്ത് കയറ്റി വെച്ചാണ്.
ഓക്കെ ഓക്കെ,
പിന്നെ ഇത് മുളകിട്ട കറിയുടെ സെറ്റ് ചെയ്തേക്കുന്ന ഇതിൻ്റെ അകത്ത് മീൻ മുളകിട്ടത്.
മീൻ മുളകിട്ട്
ഇതാണ് നമ്മുടെ കാളാഞ്ചി തേങ്ങാപ്പാൽ കറി ഇതിൻ്റെ അകത്തായിരിക്കും. പിന്നെ നോർമലി എല്ലാ ടേബിളിലേക്കും പോണ ലൂസ് മീൻ കറിയുടെ ഗ്രേവിയും ചൂടാറാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കായിരിക്കും.
ഇതിനകത്ത് ഓക്കെ
അത് ഇവിടെ നിന്നാണ് ലൈവ് കയറി കയറി പോണത്. പീസുകൾ ഇവിടുന്ന് പറയണ പോലെ ഇവിടുന്ന് എടുത്ത് കറി സെറ്റ് ചെയ്ത് കയറി പോകും.
ഓക്കെ, ഇതൊരു വലിയ പ്രോസസ്സാണ്.
അതെ, ഒരു കാലത്ത് നമ്മൾ 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്താൽ രാത്രി വരെയുള്ള ഒരു 5:30 6 മണിയാണ് നമ്മളെല്ലാം കഴിഞ്ഞ് ക്ലോസ് ചെയ്യുമ്പോൾ.
നമ്മൾ വൈകുന്നേരം വരെ നിൽക്കണം. ഓക്കെ, അപ്പൊ അവിടെ മീനിടാൻ പോവാണ്, ചേച്ചി മീനിടാൻ പോവാണ്. നമുക്ക് ലൈവായിട്ട് മീൻ ദാ തിളച്ച എണ്ണയിലേക്ക് ആദ്യം വേപ്പിലേക്ക് ഇട്ടു. അവിടെ നമ്മളിതാ മീൻ ഇട്ട് കഴിഞ്ഞു. മസാല, നല്ല മസാല പിടിച്ച മീനൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ല എരിപൊരി മീനാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ, ലൈവ് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും വായിൽ വെള്ളം ഊറും, ഇവൻ എങ്ങനെ ഇവിടെ പിടിച്ചു നിൽക്കുന്നു എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമുക്ക് വേണ്ടിയിട്ടൊക്കെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ അവിടെ റെഡി ആക്കിയിട്ടുണ്ട് അല്ലേ? കണ്ടോ തിളക്കുന്ന തള കണ്ടല്ലോ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കമന്റ് ഒക്കെ ഇടുന്നുണ്ടെങ്കിൽ കമന്റ് ഒക്കെ മലയാളി വാർത്തയുടെ Facebook പേജിലൂടെയൊക്കെ രേഖപ്പെടുത്തിക്കോളൂ. കാരണം രാവിലെ നമ്മളെ കാണാതിരുന്നപ്പോ നിങ്ങൾ വിചാരിക്കും എന്താണ് ഇന്ന് വൈകിയെന്ന്. ഇന്ന് നിങ്ങളുടെ വായിലൊരു കപ്പൽ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളത്തിനും ഒരു വെള്ളവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ദാ നമ്മുടെ മീൻ ഇവിടെ തിളച്ചോണ്ടിരിക്കുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പൊ മീനൊക്കെ തിളക്കട്ടെ. അപ്പൊ കിച്ചൺ കണ്ടല്ലോ, ലൈവായിട്ടുള്ള ഒരു കിച്ചൺ കാണിക്കാൻ, ഒരുപക്ഷെ ലൈവിൽ കാണിക്കാൻ ആരും കാണിക്കാത്ത ഒരു ധൈര്യം കാണിച്ചതാണ്. ദാ ഇവിടെയാണ് ഇവന്റെ തൂക്കൊക്കെ വരുന്നത് കണ്ടോ. തൂക്കൊക്കെ നോർമലി തൂക്കൊന്നും നമുക്ക് ഒരു ഹോട്ടലിലും ചെന്ന് കഴിഞ്ഞാൽ തൂക്കൊന്നും നമുക്കങ്ങനെ കാണിക്കാൻ പറ്റില്ല. ദാ തോരനുണ്ട്, നല്ല അവിയലുണ്ട്, അച്ചാറുണ്ട്, നല്ല ചെമ്മീൻ ചമ്മന്തി ഉണ്ട്, നല്ല മീൻ കറിയുണ്ട്. അപ്പൊ നമുക്കിതാ ഏകദേശം കിച്ചൺ ഭാഗത്തുനിന്ന് വിട പറയാനുള്ള സമയമായി. അപ്പൊ ദാ ഇവിടെ ഉച്ച സമയമാണ്, നല്ല തിരക്കാണ്. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഭക്ഷണം കഴിക്കുന്നതും കൂടി കാണിക്കണോ? ഭക്ഷണം കഴിക്കുന്നത് കാണിക്കണോ ക്യാമറമാൻ രാജീവ്? വേണമെന്നില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ഉച്ച ഓക്കെ. അപ്പൊ ദാ കണ്ടല്ലോ, ഇതൊക്കെ നിങ്ങളും ആസ്വദിക്കേണ്ട ഭക്ഷണം തന്നെയാണ്. മലയാളി വാർത്തയുടെ ലൈവിൽ ഒരു പക്ഷേ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ ആരും കാണാൻ വഴിയില്ല. തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ കാണണം, ആസ്വദിക്കണം, കഴിക്കണം. എന്നാലല്ലേ നമുക്ക് ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ. മറ്റേ ബെഞ്ചമിൻ പറഞ്ഞ, ബെഞ്ചമിൻ എന്ന് പറയുന്നൊരു ഇൻസ്റ്റഗ്രാമിലൊരു പയ്യനുണ്ടല്ലോ, ആസ്വദിക്കാൻ, ജീവിതം ആസ്വദിക്കാനുള്ള സമയത്ത് തന്നെ ആസ്വദിക്കണം, ഇല്ലെങ്കിൽ വാർദ്ധക്യം കൊണ്ടുപോകും എന്ന് പറയുന്നത് പോലെ നമ്മൾ പരമാവധി കിട്ടുന്ന സമയത്ത് ഇതുപോലുള്ള നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ ശ്രമിക്കുക, നല്ല ഇടത്ത് വരാൻ ശ്രമിക്കുക. അപ്പൊ ഈ സ്ഥലം അറിയാലോ, ആലുവ മുട്ടത്ത് ഇവരുടെ ഒരു ഷോപ്പുണ്ട്. അതുപോലെ തന്നെ സെമിനാരിപ്പടി ജംഗ്ഷനിലും എന്താ പറയുക, ഇവരുടെ മീൻ ചട്ടി. ഇതാണ് ഇവരുടെ ഫസ്റ്റ് ഔട്ട്ലെറ്റ് കേട്ടോ. മീൻ ചട്ടി എന്ന് പറഞ്ഞ ഫസ്റ്റ് ഔട്ട്ലെറ്റ് ഇതാണ്. അപ്പൊ ലൈവായിട്ട് ഒരുപാട് ഫിഷുകളുണ്ട്. എന്തായാലും ഇവിടുന്ന് ഫിഷ് ട്രൈ ചെയ്യണം. ഉച്ച സമയമാണ്. നിങ്ങളും ഇത് കണ്ടുകൊണ്ടൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളുണ്ടാവും. ഇവിടെ എന്തെടുക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട് ചേട്ടൻ? ഓക്കെ ചേട്ടൻ എടുത്തോ എടുത്തോ. ഇവിടെ ഓർഡർ എടുക്കാനുള്ള തിരക്കിലാണ് ചേട്ടൻ. ഇവിടെ കുറെ നാൾ വർക്ക് ചെയ്യണോ?
ഞാനിപ്പോ ഒരു 6 മാസമായിട്ട്.
6 മാസമായി. അപ്പൊ ദാ വണ്ടി ഉന്തിക്കൊണ്ട് പോകാനുള്ള തിരക്കിലാണ്. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് അവിടെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ദാ ഇവിടെ രണ്ടുപേര് ഭക്ഷണം കഴിക്കാനുള്ളൊരു തയ്യാറെടുപ്പിലേക്ക്. പേരെന്താ? സ്ഥിരം വരാറിലാണോ? ഇടയ്ക്ക് വരാറിലാണ്. ഒന്ന് Facebook എടുത്തിട്ട് മലയാളി വാർത്ത സെർച്ച് ചെയ്യോ, ഒരു സംഭവം കാണിച്ചു തരാം. ശരി, ഭക്ഷണം കഴിക്കുന്ന ആളാണ്, ഭക്ഷണം കഴിച്ചോട്ടെ. എന്തായാലും നമ്മൾ ഇവിടെ ഒരുപാട് സമയമായി അതിക്രമിച്ച് കിടന്നിരിക്കുന്നു. ഓൾറെഡി ലിസ്റ്റൊക്കെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീൻ പീര പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ കൊഞ്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഉച്ചയാണ്, ഭക്ഷണം കഴിക്കേണ്ട സമയമാണ്. പോയി നന്നായിട്ട് നല്ല ചോറൊക്കെ തിന്നുക. വീടിന്റെ അടുത്തൊക്കെ നല്ല ഹോട്ടലുണ്ടെങ്കിൽ അല്ലെങ്കിൽ അറിയാവുന്ന നല്ല ഹോട്ടലുകളിലൊക്കെ പോവുക. അവിടെ നല്ല ചോറും നല്ല മീൻകറിയും നല്ല പപ്പടവും നല്ല തൈരൊക്കെ കുഴച്ച് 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 ഉച്ചയ്ക്ക് തിന്ന് വൈകുന്നേരം ആകുമ്പോൾ വീട്ടിലേക്ക് ജോലിയും കഴിഞ്ഞ് തിരികെ പോകാനുള്ള മനസ്സുമായിട്ട് നിന്നോളൂ. നാളെ വീണ്ടും ഇതിലും ഗംഭീരമായിട്ടുള്ള ലൈവായിട്ട് ഞാൻ വരുന്നതാണ്. അതുവരേക്കും മലയാള വാർത്തയിലെ എല്ലാ പ്രേക്ഷകർക്കും ബൈ.